ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ നമ്മുടെ സീരിയലിൻ്റെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ അടുത്ത ആഴ്ച കാണിച്ച പ്രൊമോയിൽ വേറൊന്നുമല്ല, രേവതിക്ക് ഒട്ടും തന്നെ പറ്റുന്നില്ല. വളരെയധികം കുറ്റവും കുറവും മാത്രമേയാണ് നമ്മുടെ ചന്ദ്രമതി പറയണത്. രേവതിക്കാകെ കൂട്ടായിട്ട് അച്ഛൻ മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് രേവതിക്ക് ഫുഡ് വിളമ്പി കൊടുക്കുന്നതെല്ലാം അച്ഛൻ തന്നെയാണ്. സച്ചിയാണെങ്കിൽ കുടിച്ചു വന്നിട്ട് രേവതിനെ ഉറങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല കേട്ടോ. ഉറങ്ങണ രേവതിനെ എഴുന്നേൽപ്പിച്ച് നീ കാരണം ഇവിടുത്തെ വീട്ടിലെ സമാധാനം പോയി, എത്ര സമാ എന്തൊക്കെ പറഞ്ഞാലും സമാധാനമൊക്കെ ഉണ്ടായിരുന്നു ഈ വീട്ടിലൊരു അച്ചടക്കമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം നീ കാരണം പോയി എന്നൊക്കെ പറഞ്ഞ് രേവതിനെ വല്ലാതെ കുറ്റപ്പെടുത്തുകയാണ്. ഉറങ്ങാൻ പോലും രേവതിക്ക് പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയെ വീട്ടിൽ പോയിട്ട് രേവതി പറയുന്നുണ്ട്, ഞാനിവിടെ അവിടെ പോകുന്നില്ല, നമ്മുടെ പോലത്തെ ഒരു ലോകമല്ല അവിടെ, അവിടെ വേറൊരു ലോകമാണ് എന്നൊക്കെ രേവതി പറയുക കേട്ടോ. അതിനുശേഷം വീട്ടുകാരെ സഹായിക്കാൻ വേണ്ടി രേവതി വീട്ടിൽ നിന്നിട്ട് പൂ കോർക്കണ സമയത്ത് ചന്ദ്രമതി ഒന്ന് പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ സമ്പാദിക്കാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല, ഇവിടെ നീ പണി ചെയ്യാൻ പറ്റുന്നുണ്ട്. ആ പൂവൊക്കെ എടുത്ത് വലിച്ചെറിയാട്ടോ രേവതി പൊട്ടിക്കരയുവാണ്. അപ്പോൾ എന്തായാലും അടുത്ത ആഴ്ച പ്രൊമോ നല്ലൊരു പ്രൊമോ തന്നെയാണ്. അതിനിടയ്ക്ക് കുറേ റൊമാൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് പ്രൊമോയിൽ കാണിച്ചില്ലെന്നേ ഉള്ളൂ. അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസും കാര്യങ്ങളും ഉടനെ തന്നെ ഇടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ കാണാം. Bye bye.